നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള നാവികാഭ്യാസ പ്രകടനങ്ങൾ ഇന്ന് ശംഖുമുഖത്ത് നടക്കും. രാഷ്ട്രപതി Droupadi Murmu മുഖ്യാതിഥിയായി എത്തുന്നത്. 19 പ്രധാന യുദ്ധക്കപ്പലുകളടക്കം 40ലേറെ പടക്കപ്പലുകളും അന്തർവാഹിനിയും 32 പോർ വിമാനങ്ങളും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കും. കൊച്ചിയിൽ നിർമ്മിച്ച വിമാനവാഹിനി കപ്പൽ വിക്രാന്തും ഇതിൽ എത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ഡിസംബർ 3-4-ന് ഇന്ത്യ അതിന്റെ നാവിക ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായം പ്രതിഫലിപ്പിക്കാറുണ്ട്. 1971 Indo-Pak യുദ്ധത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ ശ്രദ്ധേയമായ വിജയം അടയാളപ്പെടുത്തുന്ന ദിനമാണ് ഈ ദിവസങ്ങൾ. ആ യുദ്ധത്തിൽ അവരുടെ ധൈര്യവും വേഗത്തിലുള്ള പ്രവർത്തനവും സംഘർഷത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഇന്ത്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ അപ്രതീക്ഷിത ആക്രമണം നടത്തി. മറുപടിയായി അടുത്ത രാത്രി തന്നെ ഇന്ത്യൻ നാവികസേന ഒരു ധീരമായ ദൗത്യം നടത്തി. ഓപ്പറേഷൻ ട്രൈഡന്റ് എന്നറിയപ്പെടുന്ന ഈ ഓപ്പറേഷൻ പാകിസ്ഥാന്റെ കറാച്ചി നാവിക ആസ്ഥാനത്തെയായിരുന്നു ലക്ഷ്യമിട്ടത്. വിദ്യുത് ക്ലാസ് ബോട്ടുകളുടെ പിന്തുണയോടെ 3 മിസൈൽ ബോട്ടുകളായ INS Veer, INS Nipat, INS Nirghat എന്നിവയെ ആശ്രയിച്ചായിരുന്നു ആ ദൗത്യം. അവർ ഒരുമിച്ച് ശക്തമായ ഒരു ആക്രമണം തന്നെ നടത്തി. PNS Khaibar ഉൾപ്പെടെ 3 പാകിസ്ഥാൻ നാവിക കപ്പലുകൾ നശിപ്പിച്ചു. ആക്രമണം ശത്രുവിനെ കനത്ത നഷ്ടം വരുത്തിവെക്കുകയും അക്കാലത്തെ നാവിക യുദ്ധത്തിൽ ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്തു. കമ്മഡോർ കാസർകോട് പട്ടണ ഷെട്ടി ഗോപാൽ റാവുവിന്റെ നേതൃത്വത്തിലാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ആസൂത്രണവും സ്ഥിരമായ കമാൻഡും നാവികസേനയുടെ ശക്തി, കൃത്യത, ആത്മവിശ്വാസം എന്നിവ പ്രകടമാക്കി. ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ വിജയം പിന്നീട് ഡിസംബർ 4 നാവിക ദിനമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്നു മുതൽ ദൗത്യത്തിൽ സേവനമനുഷ്ഠിച്ചവരെ ആദരിക്കുന്നതിനും രാഷ്ട്രത്തിന് നാവികസേന നൽകിയ സംഭാവനകളെ എടുത്തു കാണിക്കുന്നതിനുമായി ഈ തീയതി മാറ്റിവെച്ചിരുന്നു. നാവികദിനം ആചരിക്കുന്നത് വിജയത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ മാത്രമല്ല, രാജ്യത്തെ സംരക്ഷിക്കുന്ന നാവിക ഉദ്യോഗസ്ഥരുടെ സമർപ്പണം, അച്ചടക്കം, ത്യാഗങ്ങൾ എന്നിവയെ ആദരിക്കാൻ കൂടിയുമാണ്. യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള വെടിവയ്പും പ്രതിരോധവും നാവിക അഭ്യാസത്തിലുണ്ടാകും. അന്തർവാഹിനിയുടെ പ്രകടനങ്ങളും ഇന്ന് കാണാം. MiG-29 എന്നറിയപ്പെടുന്ന ബ്ലാക്ക് പാന്തേഴ്സ് യുദ്ധവിമാനങ്ങളുടെ അഭ്യാസങ്ങൾ ഉണ്ടാകും. കടലിൽ അപകടങ്ങളിൽപ്പെടുന്നവരെ രക്ഷിക്കുന്ന രീതികളും പരിചയപ്പെടുത്തുന്നുണ്ട്. 9,000 പേർക്കാണ് പാസ് മുഖേനയുള്ള പ്രവേശനമുണ്ടാവുക. തീരമേഖലയിൽ 1 ലക്ഷത്തോളം പേർക്ക് അഭ്യാസ പ്രകടനവും കാണാം. രാഷ്ട്രപതി വൈകിട്ട് 4:10 തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. 4:30-ന് ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ച ശേഷം 5:13-നാണ് ശംഖുമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ എത്തിച്ചേരുക. തുടർന്ന് അഭ്യാസ പ്രകടനങ്ങളും അരങ്ങേറും. പരിപാടികൾ അവസാനിച്ചതിന് ശേഷം 6:57-ന് രാഷ്ട്രപതി വേദിയിൽ നിന്ന് ലോക്ഭവനിലേക്ക് തിരിക്കും. ഇതേ തുടർന്ന് വിമാന സർവീസുകളും ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 4-ന് രാവിലെ 9:45-ന് രാഷ്ട്രപതി ഡൽഹിയിലേക്ക് പോകും. രാജ്യത്തെ സുരക്ഷിതമായി നിലനിർത്തുന്നതിലും നീണ്ട തീരപ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിലും കടലിലെ പ്രതിസന്ധികളോട് പ്രതികരിക്കുന്നതിലും ഇന്ത്യൻ നാവികസേന നിർണായക പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്.
നാവികസേനാ ദിനം ഈ കടമകളുടെ ഓർമ്മപ്പെടുത്തലും ഇന്ത്യയുടെ ജലാശയങ്ങൾ സുരക്ഷിതമാക്കാൻ രാവും പകലും പ്രവർത്തിക്കുന്ന സേനയെക്കുറിച്ച് കൂടുതലറിയാനും പൗരന്മാരെ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.